ഓസ്ട്രേലിയയിൽ വണ്ടി ഓടിക്കുമ്പോൾ വെള്ളം കുടിക്കുകയോ കാപ്പി കുടിച്ചാൽ ഭയങ്കര പിഴയാണെന്ന് പറഞ്ഞ് നിങ്ങളെല്ലാം ന്യൂസ് കണ്ടു കാണും. അതായത് എനിക്കൊന്ന് ചായ കുടിച്ചു കഴിഞ്ഞാൽ $1000, പിന്നെ പുക വലിച്ചു കഴിഞ്ഞാൽ $2000, പിന്നെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ 3000 എത്രയോ സംതിങ്, അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ന്യൂസുകൾ ഉണ്ടായിരുന്നു. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഫേക്കാണ് കേട്ടോ. നിങ്ങളതോർത്ത് വിചാരിച്ചുകൊണ്ടിരിക്കുകയൊന്നും വേണ്ട, ഇത് വളരെ ഫേക്കാണ്. കാരണം പല കാരണമാണ്. ഒന്ന്, ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ 10-ാം തീയതി വരുമെന്നാണ് പറഞ്ഞത്. അത് ചിലർ പറയുന്നത് 15-ാം തീയതി. അങ്ങനെ ഒരു നിയമങ്ങളൊന്നും വരാറില്ല. സാധാരണ ഇതിൽ ഓസ്ട്രേലിയ വരുന്ന നിയമങ്ങളൊക്കെ തന്നെ ഒരു ജൂലൈ മാസം തൊട്ടാണ് വരുന്നത്. അതിനകത്ത് എക്സെപ്ഷൻ ഉണ്ടാകും കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. മാത്രമല്ല ഓസ്ട്രേലിയ വൈഡ് ഒരു റൂളൊന്നും ഒന്നുമില്ല. ഓരോ സ്റ്റേറ്റുമാണ് ഈ ട്രാഫിക് നിയമങ്ങളൊക്കെ അവരുണ്ടാക്കുന്നത്. അപ്പം സ്റ്റേറ്റിൻ്റെ നിയമങ്ങൾ, ഈ സ്റ്റേറ്റുകൾ നിയമം ഉണ്ടാക്കിയപ്പോൾ ഒരു കോമൺ ടെംപ്ലേറ്റിൽ നിന്നാണ് അവരുണ്ടാക്കിയത്. അപ്പോൾ പലതും സാമ്യം ഉണ്ടാവും. പക്ഷേ ഒന്നോർക്ക്, ഓസ്ട്രേലിയ വൈഡ് ഒരു ട്രാഫിക് റൂളില്ല. ഏത് സ്റ്റേറ്റിലാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നത് അവിടുത്തെ ട്രാഫിക് റൂളുകളാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ ഞാനിത് ഫേക്കാണെന്ന് പറയാൻ കാരണം, ഞാനത് ആ ന്യൂസ് കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ തന്നെ ന്യൂസ് പേപ്പറിൽ അടിച്ചു നോക്കി. ഒറ്റ ന്യൂസിനകത്ത് അത്ര ഒരു റൂളിനെ പറ്റി ഒരു കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഫേക്കാണെന്നുള്ളത്. പിന്നെ രണ്ടാമത് ഞാൻ പിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ എനിക്ക് ഒരു 7 ന്യൂസുകാർ ഒരു 5 ദിവസം മുമ്പ് ഒരു ന്യൂസ് ഇട്ടിരുന്നു. അതിനകത്ത് അവരിങ്ങനെ ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ്റിലെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ, ന്യൂ സൗത്ത് വെയിൽസിൻ്റെ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനെ അവർ കോൺടാക്ട് ചെയ്തു. അവർ പറഞ്ഞു ഇങ്ങനെ ഒരു നിയമമേ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു നിയമമുണ്ട്. അത് ആ വണ്ടി ഓടിക്കുമ്പോൾ നമ്മൾ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൺട്രോൾ പോയി കഴിഞ്ഞാൽ, അതായത് ഡ്രൈവർ വെള്ളം കുടിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാൻ പാടില്ല, നമ്മുടെ കൺട്രോൾ പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ തോന്നി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ഫൈൻ അടിക്കാൻ പറ്റും. അത് പണ്ട് ഉള്ള ഫൈനാണ്, എല്ലായിടത്തും ഉണ്ട്. ന്യൂ സൗത്ത് വെയിൽസിലുണ്ട്, ക്യൂൻസ്ലാൻഡിലുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ 7 ന്യൂസ് ഇവരെയൊക്കെ കോൺടാക്ട് ചെയ്ത് പറഞ്ഞു ഫേക്കാണെന്ന് പറഞ്ഞൊരു ന്യൂസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ ഇടണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ഞാൻ വീഡിയോയുടെ കാരണം എന്ന് വെച്ചാൽ ഇന്നലെ ടൗൺസിൽ ഒരു DJ party ഉണ്ടായിരുന്നു. അപ്പോൾ DJ പാർട്ടിക്ക് പോയിട്ട് കഴിഞ്ഞപ്പം ഞങ്ങൾ വൈകുന്നേരം 10 മണിയായപ്പം എല്ലാവരും പുറത്തിറങ്ങി പോകുന്നിടത്ത്, ഓ ഇതിപ്പം വണ്ടി ഓടിക്കും ഭയങ്കര ഫൈനാണല്ലോ, നമുക്ക് വെള്ളം കുടിച്ചാലും ഭയങ്കര ഫൈനാണല്ലോ, എന്ത് ചെയ്യണം, പുക വലിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ സിപ്പ് വെള്ളം കുടിക്കണേ നമ്മൾ സൈഡിൽ നിർത്തിയില്ല വെള്ളം കുടിക്കാന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പന്നെ അതൊക്കെ വെറും ഫേക്കാണ്. ഏയ് അതൊന്നും ഫേക്കൊന്നുമല്ല, അതിനകത്തുണ്ടല്ലോ, ന്യൂസിനകത്തുണ്ടായിരുന്നു, അതിനകത്തുണ്ടായിരുന്നു, ആൾക്കാർ ഫോർവേഡ് ചെയ്തു, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഫോർവേഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതെ, ഫോർവേഡൊക്കെ ചെയ്തതാണ്, പക്ഷേ ഇത് ഫേക്കാണ്. ഞാൻ എൻ്റെ റീസൺസൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു 7 ന്യൂസിനകത്തുണ്ട്. 7 ന്യൂസ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ വെരിഫൈഡ് ന്യൂസ് ചാനലാണല്ലോ, അതിനകത്തുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഒരു മാറ്റങ്ങളും വന്നിട്ടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ ആ ന്യൂസിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, നിങ്ങൾ വെരിഫൈ ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഓസ്ട്രേലിയൻ ഗ്രൂപ്പുകളിലൊക്കെ ആൾക്കാർ ഇപ്പോഴും ആ പഴയ ഫേക്ക് ന്യൂസും വിശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്. Anyway, thank you.